മലയാളികളുടെ number one choice, Kerala matrimony.
കണ്ണനും മഹാലക്ഷ്മിയൊക്കെ ഈ സംഭവം അറിഞ്ഞായിരുന്നു.
അവരൊക്കെ അറിഞ്ഞു വരുന്നതേ ഉണ്ടാവുള്ളൂ അച്ഛാ.
അവർക്ക് പ്രിയപ്പെട്ടവനായി ഈ പറഞ്ഞ മാർക്കോ ഇപ്പോ.
നിന്റെ കെട്ടിയവൻ വീൽ ചെയറില്ല, അതുകൊണ്ട് എന്റെ മകനും വീൽ ചെയറിൽ ഇരിക്കുന്നത് കണ്ട് ആസ്വദിക്കാൻ വന്നതായിരിക്കും.
എന്താ സംശയം? അതിന് തന്നെയാ വന്നത്.
മോൾ അമ്പലത്തിൽ വെച്ച് മിക്കപ്പോഴും ഒരമ്മയെ കാണാറുണ്ടെന്ന് പറഞ്ഞില്ലേ? ആ അമ്മ വിധി എഴുതി കഴിഞ്ഞു, മോൾക്ക് കുഞ്ഞുങ്ങൾ ജനിക്കൂന്ന്. അങ്ങനെയൊക്കെ പറയുന്നത് ഇതൊക്കെ മുന്നിൽ കണ്ടിട്ടാവണം.
ഞാൻ മഹിയോട് പറഞ്ഞില്ല, കഴിഞ്ഞൊരു ദിവസം ഞാനൊരു സ്വപ്നം കണ്ടിരുന്നു. അന്നത്തെ ആക്സിഡന്റാ സ്വപ്നത്തിൽ തെളിഞ്ഞത്. ആ ആക്സിഡന്റിൽ എന്റെ കയ്യിൽ നിന്നും ദൂരെ തെറിച്ചു വീണ ആ അയ്യപ്പ വിഗ്രഹം ഉണ്ടല്ലോ, ആ വിഗ്രഹത്തിൽ നിന്നും ഭഗവാൻ ഇങ്ങനെ ജീവൻ വെച്ച് വരുന്നതും പിന്നീട് ഭഗവാൻ എന്റെ കൈപിടിച്ച് ഉയർത്തുന്നതുമൊക്കെയാ സ്വപ്നത്തിൽ കണ്ടത്. എന്താ അങ്ങനെ ഒരു സ്വപ്നം കണ്ടേന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ കണ്ടത് എന്റെയും തന്റെയും ചുറ്റിനും ഓടിക്കളിക്കുന്ന കുറച്ച് ഉണ്ണികളെയാ. ഞാനങ്ങനെ സ്വപ്നങ്ങൾ കാണുന്ന കൂട്ടത്തിലല്ല. ഒരുപക്ഷെ നമുക്ക് കുഞ്ഞുങ്ങൾ ജനിക്കുമെന്ന് താനിടയ്ക്ക് പറയുന്നതുകൊണ്ടാവും അങ്ങനെ ഒരു സ്വപ്നം കണ്ടത്.
ആ സ്വപ്നം നടക്കും മോനെ.
ഇന്ന് നമുക്കൊന്ന് ക്ഷേത്രത്തിൽ പോണം കണ്ണേട്ടാ. ഞാൻ കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറി വരാം. എനിക്കെന്തോ ദേവിയെ കാണാൻ തോന്നുക.
മോനെ, ഇനി ചികിത്സ മുടക്കരുത് കേട്ടോ.
ഏയ്, ഇപ്പൊ ചില പ്രതീക്ഷകളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പത് മുടക്കാൻ പറ്റില്ല. ഇനി ഞാനങ്ങനെ ചിന്തിച്ചാൽ തന്നെ ഇയാൾ സമ്മതിക്കില്ല.
എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും ശരി, എന്റെ കണ്ണേട്ടൻ എഴുന്നേറ്റ് നടക്കും. ആ സ്വപ്നത്തിൽ കണ്ടതുപോലെ നമുക്ക് ചുറ്റിനും കണ്ണേട്ടന്റെ കുഞ്ഞുങ്ങൾ ഓടിക്കളിച്ച് നടക്കുകയും ചെയ്യും.
ആ സാറെത്തിയോ? ഇതിനകത്ത് ഇങ്ങനെ കിടന്നിട്ട് ബോറടിക്കുന്നു സാറേ.
കുറച്ചുകൂടെ കിടന്നേ പറ്റത്തുള്ളൂ. നിനക്കറിയാലോ, എന്നെപ്പോലെ തന്നെ നിന്നെ അറിയുന്ന കൂട്ടത്തിലാ ഇവിടുത്തെ എസ് ഐ. പക്ഷേ അദ്ദേഹത്തിന് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത കേസായത്.
അപ്പൊ പിന്നെ കോടതി തന്നെ ശരണം അല്ലേ സാറേ?
വേറെ നിവർത്തിയില്ലടാ. ആ രീതിയിലാ നിന്നെ കുടുക്കിയിരിക്കുന്നത്.
ആ, കുടിക്കവൻ ഇവിടെ വന്നിരുന്നു അവന്റെ സന്തോഷം പ്രകടിപ്പിക്കാൻ.
അതാരാ?
ആരാണെന്നൊന്നും എനിക്കറിയില്ല. അവന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, കഴിഞ്ഞ ഒരു ദിവസം രണ്ടെണ്ണത്തിന് എനിക്ക് പൊട്ടിക്കേണ്ടി വന്നു. ഒരുത്തനിട്ട് മാരകമായിട്ടാ കൊടുത്തത്. അവന്റെ ആൾക്കാരോ ആണ് വന്നത്.
നീ അനാവശ്യമായിട്ട് ആരുടെ ദേഹത്ത് കൈവയ്ക്കാറില്ലല്ലോടാ. അതെനിക്കറിയാം. പക്ഷേ ശരിയുടെ ഭാഗത്ത് നിൽക്കുമ്പോഴും എല്ലാത്തിലും കയറി അറ്റൻഡ് ചെയ്യരുത്. വിട്ട് കളയേണ്ടത് വിട്ട് കളയണം.
ഇപ്പൊ പഴയതുപോലൊന്നും അല്ല സാറേ, എല്ലാത്തിലും കയറി അറ്റൻഡ് ചെയ്യാറൊന്നുമില്ല. ഇവിടെ ശരിക്കും എന്നെ കുടുക്കിയതാ. ഇന്നത്തെ കാലത്തൊരാണിനെ കൊടുക്കാൻ ഏറ്റവും വലിയ ആയുധം പെണ്ണ് തന്നെയാണല്ലോ. ആ ആയുധത്തെയാ എന്റെ ശത്രുക്കൾ ആരായിരുന്നാലും കയറി പിടിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ വന്നതെന്ന് കുരച്ചിട്ട് പോയവൻ ആരുടെ ആളാണെന്നറിയണം. അവന് എന്നോടുള്ള വൈരാഗ്യം എന്താണെന്നും അറിയണം. ആ, അപ്പൊ പിന്നെ കോടതിയിൽ വെച്ച് കാണാം അല്ലേ?
അതെ, അല്ലാതെ വേറെ നിവർത്തിയില്ല.
അവിടെ എന്തെങ്കിലും രക്ഷയുണ്ടാവോ, അതോ നേരെ ജയിലിലേക്കാണോ പോക്ക്?
പരമാവധി ശ്രമിക്കാടാ. ഇത്രയും നാള് നിനക്ക് നിരാശപ്പെടേണ്ടതായിട്ട് വന്നിട്ടില്ലല്ലോ. ഇത്തവണയും അങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് കരുതാം.
എന്തോ എനിക്കൊരു വിശ്വാസം പോരാ. ഈ പറയുന്ന റിമ എന്ന പെൺകുട്ടിയെ ആക്രമിച്ച രണ്ട് ക്രിമിനൽസ് ഉണ്ട്. അവന്മാര് വന്ന് സാക്ഷി പറഞ്ഞിരിക്കുന്നത് അവളോട് ഞാൻ അപമര്യാദയായിട്ട് പെരുമാറുന്നത് കണ്ടെന്നാ.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, വഴിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടന്നാൽ അതെടുത്ത് തലേ വയ്ക്കരുത്. നേരത്തെ ഒരു പ്രായം ചെന്ന മനുഷ്യനെ സഹായിച്ചിട്ട് എന്താ ഉണ്ടായത്? അയാളുടെ മോൻ നിന്റെ പേരിന് കേസ് കൊടുത്തില്ലേ? നീയാണ് അയാളെ കൊണ്ടുപോയി വണ്ടിയിടിച്ചെന്നും പറഞ്ഞ്.
ലോകം അങ്ങനെ ആയിപ്പോയി സാറേ.
ആ ബോധം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ലോകത്ത് നമ്മൾ നമ്മളെ നിയന്ത്രിച്ചേ പറ്റൂ. നാളെ നോക്കാമടാ, ജാമ്യം കിട്ടുമെന്ന് തന്നെ കരുതാം.
ജാമ്യം കിട്ടിയാലും കേസ് നടത്തണം.
നടത്താതെ പറ്റില്ലല്ലോ. അപ്പൊ നമുക്ക് കോടതി വെച്ച് കാണാം.
ഉം, ശരി സാറേ.
ശരിയെന്നാ. ആ.
അനന്തമുള്ളപ്പോ എന്നെ എടുത്തോണ്ട് അകത്തേക്ക് പോവായിരുന്നു. പക്ഷെ തന്നെ കൊണ്ടത് പറ്റില്ലല്ലോ.
ആ, ചേട്ടനുണ്ടല്ലോ.
ആ വേണ്ട, ഞാൻ തിരുനടയിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചോളാം. താൻ വാ.
ഉം.
ഇനി താൻ പോയി എന്താ പറയാനുള്ളതെന്ന് വെച്ചാ പറഞ്ഞിട്ട് വാ. അകത്തിരിക്കുന്ന ആളും താനും തമ്മില് വലിയ കൂട്ടല്ലേ?
എന്നാലേ പുറത്തിരിക്കുന്ന ആളെക്കുറിച്ചായി എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്.
എന്നാ പുറത്തിരിക്കുന്ന എനിക്കും പ്രാർത്ഥിക്കാനുള്ളത് അങ്ങനെ തന്നെയാ. എന്റെ മഹാലക്ഷ്മി എന്നും ഈ പുഞ്ചിരിയുമായി എൻ്റെ അടുത്തുണ്ടാകണേന്ന്.
പിന്നെ ഇന്ന് അയാൾക്ക് വേണ്ടിയൊന്ന് പ്രാർത്ഥിക്കണം, ആ മാർക്കോയ്ക്ക് വേണ്ടി. കരുണയുടെ അച്ഛനെയും കണ്ണേട്ടന്റെ അമ്മാവനെയൊക്കെ അയാൾ തല്ലിയതാ. അതുകൊണ്ട് അയാൾക്ക് പിന്നാലെയും ഇനി ഗുണ്ടകൾ പായുന്നുള്ള കാര്യം ഉറപ്പാ.
അതിനെയൊക്കെ തടയാനുള്ള കരുത്ത് ആ പയ്യനുണ്ട്. അതെ, നാലഞ്ച് പേര് മുന്നിൽ കൂടി ചെന്നാൽ അയാളെ അടിച്ചു വീഴ്ത്താൻ പറ്റില്ലെന്ന് തനിക്കറിയാലോ.
എങ്കിലും പിന്നിലൂടെ ആക്രമിച്ച ആരായാലും വീണുപോവില്ലേ കണ്ണേട്ടാ? അവിടെയാണ് പ്രാർത്ഥനയുടെ ബലം. അപ്പൊ പിന്നെ പിന്നിലൂടെ വരുന്നവരെ മനസ്സിലാക്കാനുള്ള കഴിവ് അയാൾക്ക് ദൈവം കൊടുക്കും.
എന്നെ അന്ന് രക്ഷിച്ചതും ഇപ്പൊ തനിക്ക് തുണയായി നിൽക്കുന്നതും ഒരാളാണെന്നറിയാൻ എന്താ മാർഗം?
അത് എത്രയും പെട്ടെന്ന് തെളിയിച്ചു തരണമെന്ന് ഞാൻ ഭഗവതിയോട് പറയാം.
ഉം ശരി. ഉം.
അമ്മേ ദേവി, എന്റെ കണ്ണേട്ടന് ആയുരാരോഗ്യ സൗഖ്യവും സന്തോഷവും നൽകണേ. എന്റെ കണ്ണേട്ടന്റെ വലതുകാലിന്റെ വിരലുകൾ ചലിച്ചതുപോലെ ഇടത്തെ കാലിനും സ്വാധീനം കിട്ടണേ. എത്രയും പെട്ടെന്ന് ഇപ്പൊ അകത്തേക്ക് വരാൻ കഴിയാതെ ഇരിക്കുന്ന കണ്ണേട്ടന് എന്റെ കൈ പിടിച്ചുകൊണ്ട് ഭഗവതിയുടെ തിരുമുമ്പിലേക്കും സോപാനത്തിലേക്കും വരാൻ കഴിയണേ. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. എന്റെ രക്ഷകനായി നിൽക്കുന്ന ഒരാളിന്റെ കാര്യം കൂടി. അദ്ദേഹം ആരാണെന്ന് എത്രയും പെട്ടെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയണേ. അദ്ദേഹത്തെ ആപത്തൊന്നും കൂടാതെ കാക്കുകയും ചെയ്യണേ. അമ്മേ, കാത്തുകൊള്ളണേ ദേവി.
മോനെ.
ആ അമ്മയോ?
അല്ല, എന്താ ഇവിടെ ഇരിക്കുന്നത്?
ആ വീൽ ചെയറിലല്ലേ അമ്മേ, അതുകൊണ്ട് അകത്തേക്ക് പോകണ്ടെന്ന് കരുതി. ആ എന്റെ ഭാര്യ അകത്തേക്ക് പോയിട്ടുണ്ട്.
ആഹാ,
ഇന്നത്തെ ദിവസം അതറിയാൻ ശ്രമിക്കണം, ഞാനും മഹിയും കാണുന്നത് ഒരേ അമ്മയാണോന്ന്.
എന്താ ആലോചിക്കുന്നത്?
ആ അത് പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും അമ്മ ഒന്നിച്ചൊന്ന് കാണണമെന്നുണ്ടായിരുന്നു.
ആ
അന്ന് ഫോട്ടോ എടുത്ത് വീട്ടിൽ ചെന്നപ്പോ അമ്മയുടെ ഫോട്ടോ അതിൽ പതിഞ്ഞില്ല.
ആ അത് ശരി. അതെന്താ അങ്ങനെ പറ്റിയത്?
അത് അമ്മയ്ക്കല്ലേ അറിയൂ.
അയ്യോ, ഞാനെങ്ങനെ അറിയാനാ മോനെ? അതൊന്നും അല്ല ഇപ്പോഴത്തെ കാര്യം. ഒരു ചതിയനിൽ നിന്ന് മോനെ ഒരാളെ രക്ഷിച്ചില്ലേ? അയാൾക്കൊരാപത്ത് വന്നിട്ടെന്താ മോനെ അയാളെ രക്ഷിക്കാത്തത്?
ആരുടെ കാര്യം അമ്മ ഈ പറയുന്നേ?
ഈ അടുത്ത് മോനെ ഒരു ചെറുപ്പക്കാരൻ രക്ഷിച്ചില്ലേ?
ആ മാർക്കോ?
ആ ചെറുപ്പക്കാരന് ഒരാപത്ത് വന്നിട്ടുണ്ട് മോനെ. അങ്ങനെയുള്ളപ്പോ നമ്മളെ സഹായിച്ചവരെ നമ്മൾ സഹായിക്കണ്ടേ മോനെ?
അതിന് അയാൾക്ക് എന്താ ആപത്തുണ്ടായെന്ന് അമ്മ പറഞ്ഞില്ലല്ലോ.
അതൊക്കെ വഴിയേ മോനെ അറിഞ്ഞോളൂ. പിന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് സമയം കളയരുത്. ആ ചെറുപ്പക്കാരനെ രക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്തിരിക്കണം.
മോന് സഹായിക്കാൻ പറ്റും മോനെ, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്.
അപ്പോഴും അയാൾക്ക് എന്താ സംഭവിച്ചെന്ന് അറിയില്ലല്ലോ അമ്മേ.
ഒരു വെള്ളി രൂപയുണ്ടോ കയ്യില്?
അയ്യോ, ഇപ്പൊ വെള്ളിരൂപ നാണയമൊന്നും കൈക്കൊണ്ട് നടക്കാറില്ലല്ലോ അമ്മേ.
ആ, നടക്കാറില്ല. പക്ഷേ ഇപ്പൊ മോന്റെ അടുത്ത് ഒരു വെള്ളി രൂപയുണ്ട്. ആ പോക്കറ്റൊന്ന് നോക്കി.
അയ്യോ, ഇതെങ്ങനെ എന്റെ പോക്കറ്റിൽ വന്നേ?
അത് മോൻ എപ്പോഴെങ്കിലും അറിയാതെ പോക്കറ്റിലിട്ടതായിരിക്കും.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഏതായാലും അമ്മ ആശിച്ച വെള്ളിരൂപ പോക്കറ്റിൽ നിന്ന് എടുത്ത സ്ഥിതിക്ക് ഐശ്വര്യമായിട്ട് അത് ഇതിലേക്ക് ഇട്ടു. ഈ ഉണ്ണിക്കണ്ണനൊരു പിറന്നാൾ സമ്മാനമായിട്ട് വന്നതാ, വെറുതെ തരത്തില്ല കേട്ടോ. ദക്ഷിണ വേണം, കൂടുതലൊന്നും വേണ്ട, ഒരു വെള്ളിരൂപ മാത്രം മതി. ഒരു വെള്ളിരൂപ ഇടാൻ ഇത്രയൊക്കെ ആലോചന വേണോ?
അയാളിപ്പോ വരും. എന്റെ ഭാര്യ മഹാലക്ഷ്മി.
ആ,
അമ്മ ഇവിടെ നിൽക്കണേ, ഞങ്ങൾക്ക് ഒരുമിച്ച് അമ്മയൊന്ന് കാണണം.
അതിനെന്താ മോനെ, ഞാൻ ദേ അവിടെ ഇരിക്കാം.
ആ ശരി അമ്മേ.
എന്താ ഇത്ര സന്തോഷം?
ഉം സന്തോഷത്തിന് കാരണമുണ്ട്. ദേ അവിടേക്ക് നോക്കി. ഇപ്പൊ സന്തോഷത്തിന്റെ കാരണം എന്താണെന്ന് മനസ്സിലായോ?
ഇല്ല,
അവിടെ ആരും കാണുന്നില്ലേ?
ഇല്ലല്ലോ.
ഏ അയ്യോ, അമ്മ അവിടെ ഇരിക്കാന്നാണല്ലോ പറഞ്ഞത്.
ഏതമ്മ?
എടോ, ഞാനൊരു അമ്മയെ കാണാറുണ്ടല്ലോ.
ആ,
ആ അമ്മയെ തന്നെയാണോ താനും കാണുന്നതെന്ന് നമുക്കൊരു സംശയം ഉണ്ടായിരുന്നല്ലോ. ആ അമ്മ ഇപ്പൊ ഇവിടെ വന്നിരുന്നു.
അയ്യോ,
നമുക്കൊരുമിച്ച് ആ അമ്മയെ കാണണമെന്ന് പറഞ്ഞപ്പോ ദാ അവിടെ ഇരിക്കാന്ന് പറഞ്ഞു പോയതാ. ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ.
ഞാനൊന്ന് നോക്കട്ടെ.
ആ
ഇവിടെ എങ്ങും ആ അമ്മയെ കാണുന്നില്ലല്ലോ കണ്ണേട്ടാ.
ഷോ, ഇതെവിടെ പോയെന്നറിയില്ലല്ലോ. നിന്ന നിപ്പിൽ മാഞ്ഞു പോയോ?
ഞാൻ പറഞ്ഞിട്ടില്ലേ ദിവ്യശക്തിയുള്ളൊരു അമ്മയാ അത്. അതുകൊണ്ടാ നിന്ന് നിപ്പി മാഞ്ഞു പോകുന്നതും ഫോട്ടോ എടുത്തു കഴിഞ്ഞാ മൊബൈലിൽ കാണാത്തതും.
ഇപ്പൊ എനിക്കും അത് ബോധ്യമായി. അങ്ങനെയെങ്കിൽ നമ്മൾ രണ്ടാളും കാണുന്നത് ഒരാളെയാണെന്ന് ഉറപ്പിക്കാം അല്ലേ?
ഉം, അങ്ങനെ വേണം കരുതാൻ.
ആ അമ്മ ഇതേ അമ്പലനടയിൽ വെച്ചാ എനിക്കന്നൊരു അയ്യപ്പ വിഗ്രഹം തന്നത്. തന്റെ പൂജാമുറി ഇരിക്കുന്ന അയ്യപ്പ വിഗ്രഹവും അന്ന് തന്ന അയ്യപ്പ വിഗ്രഹവും തമ്മില് നല്ല സാമ്യം തോന്നുന്നു. തനിക്ക് ആ അയ്യപ്പ വിഗ്രഹം റോഡിലെങ്ങാനും കിടന്ന് കിട്ടിയതാണോ?
ആ, ഏയ് അല്ല, അത് ഞാൻ വാങ്ങിയതാ.
അങ്ങനെങ്കില് ആ അപകടത്തില് എന്റെ കയ്യിൽ നിന്ന് തെറിച്ചുപോയ വിഗ്രഹം ആരെങ്കിലും എടുത്തോണ്ട് പോയി കടയിൽ വെച്ചതായിരിക്കും.
എന്നുവെച്ചാ പുതിയ വിഗ്രഹമായിരുന്നല്ലോ, അത് ചിലപ്പോ താൻ പോയി വാങ്ങിയതായാലും മതി.
ഒരുപോലത്തെ വിഗ്രഹങ്ങൾ ഒരുപാട് കാണുമല്ലോ കണ്ണേട്ടാ.
എന്നാലും അന്ന് ആ അമ്മ തന്ന വിഗ്രഹം തന്നെയാ തന്റെ കയ്യിലുള്ളതെന്ന് എപ്പോഴും എനിക്ക് തോന്നാറുണ്ട്.
ഏതായാലും ആ അമ്മയെ കണ്ടില്ലല്ലോ, നമുക്ക് പോവാം കണ്ണേട്ടാ.
ഉം, ശരി.
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ.
ഡാ മാർക്കോ, നിനക്ക് പുസ്തകങ്ങളോട് വലിയ താല്പര്യമാണെന്ന് എനിക്കറിയാം. ഇതാ വായിക്കാൻ പറ്റിയ പുസ്തകങ്ങളാ. ഉറക്കം പിടിച്ചായിരുന്നു നീ?
ഇല്ല സാറേ, ഒന്ന് കിടന്നേ ഉള്ളൂ.
ഇതൊക്കെ നിയമവിരുദ്ധ. നീ ഞങ്ങൾ പോലീസുകാർക്ക് ചെയ്തിരുന്ന സഹായം കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ലല്ലോ. എന്നാ പിടിച്ചു. എടാ, നാളെ ഒരു ദിവസം കൂടി നിനക്ക് സമയമുണ്ട്. ഞാൻ ആ രീതിയിൽ ആ കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നിനക്ക് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാ നാളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കേണ്ടി വരുമോ എന്ന് അറിയില്ല. ഇല്ലെങ്കിൽ മറ്റന്നാ കോടതി പോയാൽ മതിയാവും.
എപ്പോ പോയാലും കാര്യമില്ലല്ലോ സാറേ. വക്കീല് പോലും വലിയ പ്രതീക്ഷയോടെ ഒന്നുമല്ല സംസാരിച്ചത്.
എനിക്കും വലിയ പ്രതീക്ഷയൊന്നുമില്ലടാ. ഇത്തരം കേസുകളിൽ റിമാൻഡ് ഉറപ്പാ. അല്ലെങ്കിൽ കോടതിയിൽ നിന്റെ ഭാഗത്ത് തെറ്റില്ലാന്ന് തെളിയിക്കണം. ഞങ്ങൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് കൊടുക്കാവുന്ന തെളിവുകളൊക്കെ കൊടുക്കാം. പിന്നെ ഇതിന്റെ ദൃക്സാക്ഷികളായി രണ്ട് ഫ്രോഡുകൾ വന്നില്ലേ? പുറത്തായിരുന്നെങ്കിൽ അവന്മാരെ നിനക്ക് കൈകാര്യം ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കാമായിരുന്നു. പക്ഷേ ഇവിടെ അത് പറ്റില്ലല്ലോ.
സാറേ, ഈ രാത്രിയിൽ എന്നെ ഒന്ന് പുറത്തുവിടാൻ പറ്റുമോ?
നീ എന്തൊക്കെയാടേ പറയുന്നേ? എനിക്ക് ഞാൻ തന്നെ പാര പണിയണോ?
അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി കൊണ്ടൊരു തീർപ്പുണ്ടാക്കാമായിരുന്നു.
മലയാളികളുടെ number one choice, Kerala matrimony.